എന്താടാ ചെയ്യണ്?
അതൊക്കെ ചളിയില്ലേ?
ഏ
വീടിന്റെ ഞാൻ തുടക്കുക.
ഏത് കാറിന്റെ ചെളിയാ?
ആ കഥ ചളി വേണ്ട.
ആ ആ ആ
അപ്പോഴാണ് വണ്ടി.
ആരാ കാറിന് ചളിയാക്കിയേ?
അമ്മ, അച്ഛമ്മ,
അമ്മയാ?
അച്ഛമ്മയാ?
അച്ഛമ്മയാണ്. ആ,
ആരാ എന്നിട്ട് കഴുകുന്നത്?
അച്ഛൻ, നാന് എല്ലാവരും.
ആ
അമ്മയും കഴുകണ്ടല്ലേ? അമ്മയല്ലേ കഴുകിയത് കാറ്?
കഴുകു കഴുകു, കാറ് നല്ലോണം കഴുകു.
കടമേലൊക്കെ വല്ലോന്നുണ്ടോ?
ഉം.
കടമേല ഇന്ന് കണ്ടു രാവിലെ
ഉം.
ഞാൻ പീനു.
ആ പിഞ്ഞു. ഇനി കാറ് തുടക്കേ.
ചപ്പയില ചപ്പല്ലേ
ആര്? ആ ചപ്പ
തുണി.
ഒരു തുണി. നീ എന്ത് വേണമെങ്കിൽ വിളിച്ചോ, നീ തുടക്കി നേരെ.
അമ്മ, ആ തുണിയൊക്കെ
ഉം?
അച്ഛൻ ആ തുണിയാണ്.
ഉം.
നീ എന്നാ വണ്ടി കഴുകു, വണ്ടി കഴുകിക്കോ. എന്നാ വെള്ളം ഒഴിച്ചിട്ട് ടയറിന്റെ അവിടെയൊക്കെ വെള്ളം ഒഴിച്ച് കഴുകു. അവിടെ അടിക്ക്.
പൊങ്ങണ്ടാ?
അത് നന്നായി പോകുന്നു.
ഉം.
അമ്മ,
അമ്മ പിടിക്കുന്നില്ല, നീ പിടിച്ചോ.
അമ്മ,
ഓ, വെള്ളം അടിക്ക്.
വേണ്ടാ
അച്ഛപ്പാവല്ലടാ.
ഞാൻ കുളിക്കില്ല.
ഏ?
വേണ്ട, അച്ഛൻ പാവം.
ഏതാണ്?
അച്ഛനെ കുളിപ്പിക്കാണ്.
നീ വണ്ടിയെ കുളിപ്പിക്ക്. ആ ടയറിന്റെ അവിടെയൊക്കെ ആക്ക്.
മുകളിലേക്കാക്ക, മുകളിലേക്ക്.
കുഞ്ഞു കുട്ടിയല്ലേ പറ.
ആ, ഇനി അപ്പുറത്ത് ഫ്രണ്ടിലേക്കാക്ക, ഫ്രണ്ടിലേക്ക്, ടയറിന്റെ അപ്പുറത്തേക്ക്.
ദാ അച്ഛൻ തുടയ്ക്കുമ്പോ അച്ഛന്റെ ബാക്കിൽ തുടച്ചു. വാ. ആ അങ്ങനെ അങ്ങനെ. ആ അവിടെ വാ, തുടക്കി. എന്ത് തുടക്കി തുടക്കി.
തുടക്കി, ഇതാണ് ഹെൽപ്പ് ചെയ്യണ ആള്.
അയ്യോ വണ്ടി തുടക്കാണ്ട് വണ്ടിയിൽ ഇരുത്തില്ല കേട്ടോ ഞാൻ. ഏ
അപ്പൊ ഞാൻ ഏത് വണ്ടി പോവും? ഏത് വണ്ടി?
എലക്ക വണ്ടി കഴുകിയത്
എലക്കല്ലേ, ഇലക്ട്രിക് വണ്ടി.
പോവല്ലോ, അങ്ങനെ പോവല്ലോ.
ഉം.
എങ്ങനെയായാലും പോവല്ലോ.
അതിൻ്റെ ഒരു ടെൻഷനാണ്, ടെൻഷനാണ്. എന്തിനാ ടെൻഷനാവുന്നുണ്ട് അമ്മ?
എന്താണ് ടെൻഷൻ ആവണ്ടെന്നാ?
അതെ, അവരോട് അയാളല്ലേ, അയാളെ പേടിപ്പിച്ചാ അയാൾ എന്നെ പേടിപ്പിക്കണ്ട, എന്നെ പേടിപ്പിക്കണ്ട.
ആ.
ഞാന് ഇവിടെ എന്തൊക്കെയോ ചെയ്യണ്.
നീ എന്താ ചെയ്യണ്?
അച്ഛാ.
ഓ.
ഇന്നുമില്ല.
വാ, വണ്ടി വെയിലത്ത് വെയിലത്ത് കൊണ്ടേ ഉണക്കാനിടാ, വാ.
ഇത്ര ഉള്ളൂരെ. Bye bye.